നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. മാതാപിതാക്കളെ പൊതുവെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് കുട്ടികളിലെ സ്വഭാവ വൈകല്യങ്ങൾ. കുട്ടികളിലെ സ്വഭാവ വൈകല്യങ്ങളെക്കുറിച്ചും പരിഹാര മാർഗങ്ങളെക്കുറിച്ചുമാണ് ഹലോ ഡോക്ടർ ഇന്ന് സംസാരിക്കുന്നത്. നമുക്കൊപ്പം Thrissur National Institute of Physical Medicine and റീഹാബിലിറ്റേഷനിലെ doctor S കീർത്തിയുണ്ട്. Doctor നമസ്കാരം.
നമസ്കാരം.
നിപ്മറിലെ ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യൻ ആണ് ഡോക്ടർ. ഡോക്ടർ, സ്വഭാവ വൈകല്യങ്ങൾ എന്നാൽ എന്താണ്? കുട്ടികളിൽ സ്വഭാവ വൈകല്യങ്ങൾ എത്രത്തോളമുണ്ട്?
കുഞ്ഞുങ്ങൾ അവരുടെ പ്രായത്തിന് അനുസൃതമല്ലാത്ത സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുന്നതിനെയാണ് സ്വഭാവ വൈകല്യങ്ങൾ എന്ന് പറയും. ധാരാളം സ്വഭാവ വൈകല്യങ്ങൾ ഇപ്പോൾ കുട്ടികളിൽ കാണാറുണ്ട്. അമിതമായ ദേഷ്യം, തീരെ അടക്കമില്ലായ്മ, അമിതമായിട്ടുള്ള വാശി, ശ്രദ്ധയില്ലായ്മ, ക്ഷമക്കുറവ്, പിന്നെ മറ്റുള്ള കുട്ടികളുമായിട്ട് ഇന്ററാക്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ഭാഷാപരമായിട്ടുള്ള കുറവുകൾ, ഇതെല്ലാം സാധാരണയായി കണ്ടുവരാറുള്ള സ്വഭാവ വൈകല്യങ്ങളാണ്. അടിസ്ഥാനപരമായി ഒരു കുഞ്ഞിന്റെ വളർച്ചയെ നമുക്ക് രണ്ട് ഘട്ടങ്ങളിലായിട്ട് തരംതിരിക്കാം. ഒന്ന് ശാരീരികപരമായിട്ടുള്ള വളർച്ച, രണ്ട് മാനസികവും ബുദ്ധിപരവുമായിട്ടുള്ള വളർച്ച. ഈ മാനസികവും ബുദ്ധിപരവുമായിട്ടുള്ള വളർച്ചയെ പല മേഖലകളിലായിട്ട് നമുക്ക് തിരിക്കാം. അതിലൊന്ന് ഗ്രോസ് മോട്ടോർ എന്ന് പറയും. ഗ്രോസ് മോട്ടോർ എന്ന് പറയുന്നത് മസിൽ പേശികളുമായി ബന്ധപ്പെട്ടുള്ള വളർച്ച. ഒരു കുഞ്ഞ് കഴുത്തുറയ്ക്കുന്നത്, ഇരിക്കുന്നത്, നിൽക്കുന്നത്, നടക്കുന്നത്, ഓടുന്നത് എന്നീ രീതിയിലുള്ള വളർച്ചയാണ് ഗ്രോസ് മോട്ടോർ എന്ന് പറയും. ഫൈൻ മോട്ടോർ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഒരു കുഞ്ഞിന്റെ കൈകൾ ഉപയോഗിച്ച് അവൻ ഫങ്ഷണലി എത്രത്തോളം ഡെവലപ്ഡ് ആവും എന്നതിനെയാണ് ഫൈൻ മോട്ടോർ ഡെവലപ്മെന്റ് എന്ന് പറയുക. ഉദാഹരണത്തിന് 6 മാസം ആകുമ്പോൾ കുഞ്ഞ് കൈ കൊണ്ട് കളിപ്പാട്ടം പിടിക്കുക, 9 മാസമാകുമ്പോൾ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ തറയിൽ നിന്ന് പെറുക്കുക, 1.5 വയസ്സാകുമ്പോൾ അവൻ ഒരു ക്രയോൺ ഉപയോഗിച്ച് കുത്തി വരയ്ക്കുക. ആ ഡെവലപ്മെന്റ് 3 വയസ്സാകുമ്പോഴേക്കും അവൻ പെൻസിൽ പിടിച്ച് 1 2 3 എന്ന് എഴുതാനുള്ള അത്ര ഒരു ഡെവലപ്മെന്റിലേക്ക് എത്തുക. അതാണ് ഫൈൻ മോട്ടോർ ഡെവലപ്മെന്റ്. അടുത്തത് ഭാഷാപരമായിട്ടുള്ള ഡെവലപ്മെന്റ് അഥവാ ലാംഗ്വേജ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഡെവലപ്മെന്റ് എന്ന് പറയും. ഇത് ജനിച്ച് 2-ാം മാസം തൊട്ട് തന്നെ ഇത് തുടങ്ങും. അപ്പൊ 2 മാസം ആകുമ്പോൾ കുഞ്ഞുങ്ങൾ പാരന്റ്സിനോട് മൂളി കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. 6 മാസം ആകുമ്പോൾ ഒറ്റ വാക്കിൽ ഉമ്മ എന്ന് പറയും. അത് 9 മാസം ആകുമ്പോഴേക്കും കുറച്ചുകൂടെ സിലബിൾസ് ഭാഷ ഡെവലപ്പ് ചെയ്ത് തുടങ്ങും. 1 വയസ്സാകുമ്പോഴേക്കും അവൻ അർത്ഥമുള്ള ഒന്നോ രണ്ടോ വാക്കുകൾ പറയും. അത് 18 മാസം ആകുമ്പോഴേക്കും ഒരു 18-20 വാക്കുകളിലേക്ക് ഇമ്പ്രൂവ് ചെയ്യുന്നു. 2 വയസ്സാകുമ്പോൾ അത് സെന്റൻസ് ആയി രൂപാന്തരപ്പെടുന്നു. 3 വയസ്സാകുമ്പോഴേക്കും അത് മൂന്നോ അതിൽ കൂടുതലുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ള സെന്റൻസുകളാകുമ്പോൾ അവൻ സ്കൂൾ പോകുന്ന പ്രായം എത്തുമ്പോഴേക്കും സ്കൂളിൽ നടന്ന ഒരു കാര്യം അമ്മയോട് വന്ന് വിശദീകരിക്കാൻ പറ്റണം. മാത്രമല്ല കുഞ്ഞു കുഞ്ഞു കഥകളും കവിതകളും കുഞ്ഞുങ്ങൾ പറയും. ഇത്തരത്തിലാണ് ഭാഷാ ഡെവലപ്മെന്റ് മുന്നോട്ട് പോവുക. നാലാമതായിട്ട് സോഷ്യൽ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ സാമൂഹികപരമായിട്ടുള്ള ഡെവലപ്മെന്റ്.
ജനിച്ച രണ്ടാം മാസം ആകുമ്പോഴേക്കും കുഞ്ഞുങ്ങൾ ചിരിക്കുന്നത് സാമൂഹികപരമായിട്ടുള്ള ഡെവലപ്മെന്റ് ആണ്, സോഷ്യൽ ഡെവലപ്മെന്റ് ആണ്. അതിനെ സോഷ്യൽ സ്മൈൽ എന്ന് പറയും. 6 മാസം ആകുമ്പോൾ അവൻ അപരിചിതരെ കണ്ടു കഴിഞ്ഞാൽ കരയണം, അതും സോഷ്യൽ ഡെവലപ്മെന്റ് ആണ്. 10-ാം മാസം ആകുമ്പോൾ ടാറ്റ കാണിക്കുന്നതും 1 വയസ്സാകുമ്പോൾ വിളിച്ചാൽ നമ്മുടെ അടുത്തേക്ക് ഓടി വരുന്നതും അവനൊരു 3 വയസ്സാകുമ്പോഴേക്കും ഒരു പ്രീ സ്കൂളിലേക്ക് പോകുമ്പോൾ, അത് അംഗനവാടി ആവാം മോണ്ടിസറി ആവാം, എന്താണെങ്കിലും അവിടെയുള്ള കുഞ്ഞുങ്ങളുടെ കൂടെ ഇടപഴകി അവന്റെ കയ്യിലുള്ള ടോയ്സ് ഷെയർ ചെയ്ത് കളിക്കാനും അവർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാനും കഴിവുണ്ടാവണം. ഇനി അടുത്തത് ബുദ്ധിപരമായിട്ടുള്ള വളർച്ച, അതായത് കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ്. കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഏത് പ്രായത്തിലാണെങ്കിലും പ്രായത്തിനനുസരിച്ച് നമ്മൾ ഒരു കുഞ്ഞിനോട് പറയുന്ന കാര്യം അവൻ മനസ്സിലാക്കാനും അതിനനുസരിച്ച് തിരിച്ച് പ്രവർത്തിക്കാനോ പറയാനോ ഉള്ള കഴിവ്, ഇതാണ് ബുദ്ധിപരമായിട്ടുള്ള വളർച്ച, കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യൽ. അപ്പൊ ഇത്രയും ഡെവലപ്മെന്റുകളാണ് ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിട്ടുള്ളത്. ഇതിൽ ഭാഷാപരമായിട്ടുള്ള ഡെവലപ്മെന്റിനോ സാമൂഹികപരമായിട്ടുള്ള ഡെവലപ്മെന്റിനോ ബുദ്ധിപരമായിട്ടുള്ള ഡെവലപ്മെന്റിനോ ഏതെങ്കിലും രീതിയിൽ ആ വികസനത്തിന് പ്രശ്നങ്ങൾ വരുമ്പോഴാണ് കൂടുതലായിട്ട് ഇത് ഇത്തരത്തിലുള്ള ബിഹേവിയറൽ ഇഷ്യൂസ് കുട്ടികളിൽ കാണുന്നത്. പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ധാരാളം കുട്ടികൾ ഈ ബിഹേവിയറൽ ഇഷ്യൂസ് ആയിട്ട് നമ്മളെ സമീപിക്കാറുണ്ട്. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്, ഇപ്പോ നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞുങ്ങളുടെ ഒരു വളർച്ച കാലഘട്ടത്തിനെ തന്നെ നമുക്ക് ഈ കോവിഡിന് ശേഷം, പ്രീ കോവിഡ്, കോവിഡിന് മുമ്പും കോവിഡിന് ശേഷം എന്നുള്ള ഈ രണ്ട് കാലഘട്ടങ്ങളായിട്ട് തന്നെ തിരിക്കണം. കാരണം കോവിഡിന് മുമ്പേ ഉള്ള നമ്മൾ സാധാരണ ഈ പത്രങ്ങളിലും മാസികകളിലുമൊക്കെ കാണുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം വാർത്തകളും കോവിഡിന് ശേഷം നമ്മൾ പത്രങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും കുഞ്ഞുങ്ങളെ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ എൻറ്റയർലി വ്യത്യാസമുണ്ട്, അല്ലെ? കോവിഡിന് ശേഷം വളരെയധികം അക്രമാസക്തരായിട്ടുള്ള കുട്ടികളെയും ഇമോഷണലി അത്രയും ഇംബാലൻസ് ഉള്ള കുട്ടികളെയാണ് നമ്മൾ കാണുന്നത്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ആ കോവിഡിന്റെ പീരീഡിൽ ഈ കുഞ്ഞുങ്ങള് റൂമിൽ അടച്ചിരുന്നത് തന്നെയാണ്. അപ്പൊ അത് കാരണം എന്തെല്ലാം സംഭവിച്ചു? പുറത്തിറങ്ങി കളിക്കാൻ പറ്റാതെയായി. കോവിഡിന് ശേഷം മാതാപിതാക്കൾക്ക് കുഞ്ഞുങ്ങളെ പുറത്ത് വിട്ട് കളിപ്പിക്കാനുള്ള ഒരു മാനസികാവസ്ഥ തന്നെ കുറഞ്ഞു, വളരെയധികം കുറഞ്ഞു വന്നു. അതിന്റെ കൂടെ തന്നെ അമിതമായ സ്ക്രീൻ ഉപയോഗം, അതിൽ തന്നെ ഗെയിമിംഗ് അഡിക്ഷൻ. അപ്പൊ ഇത്തരത്തിൽ നീണ്ടു പോകും ആ ലിസ്റ്റ്. അപ്പോൾ ഇതെല്ലാം കൊണ്ട് തന്നെ കോവിഡിന് ശേഷം ഇത്തരത്തിലുള്ള ബിഹേവിയറൽ ഇഷ്യൂസ് വളരെയധികം കൂടുതലാണ്. അപ്പോ ഇതുപോലത്തെ ഒരു പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടില് തന്നെ നമുക്ക് എണ്ണം എടുക്കുകയാണെങ്കിൽ ദിനം പ്രതി ഇങ്ങനത്തെയുള്ള കുട്ടികളെ ഞങ്ങളുമായിട്ട് സമീപിക്കുന്നത് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഇതിലൊരു പ്രധാന കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇത് കുഞ്ഞുങ്ങൾക്ക് പ്രശ്നമുണ്ട് എന്ന് പാരൻസ് കണ്ടുപിടിച്ച് അതിനെ ഒരു ഡോക്ടറുടെ അടുത്തോ ഒരു തെറാപ്പിസ്റ്റിന്റെ അടുത്തോ കൊണ്ടുപോയ കുട്ടികളുടെ എണ്ണം മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. ഒരു ടിപ്പ് ഓഫ് the iceberg എന്ന് വേണമെങ്കിൽ പറയാം.
ഇത് ഈ ഡോക്ടറെ അടുത്തോ തെറാപ്പിസ്റ്റിന്റെ അടുത്തോ വരാത്ത സമൂഹത്തില് ഒരുപാട് കുട്ടികൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ ശ്രദ്ധ ചെലുപ്പിക്കാത്ത എത്രയോ പാരന്റ്സ് ഉണ്ട്. അതല്ലെങ്കിൽ അറിഞ്ഞിട്ടും ഇത് തനിയെ ശരിയാകും എന്ന് സ്വയമേ സമാധാനപ്പെടുന്ന കുറെ പാരന്റ്സ് ഉണ്ട്. അവരോട് എനിക്ക് ഈ ഒരു സാഹചര്യത്തിൽ പറയാനുള്ളത്, ചില കാര്യങ്ങള് ഈ കുട്ടികളുടെ ബ്രെയിൻ വളരുമ്പോൾ ശരിയാവാറുണ്ട്. പക്ഷെ മിക്ക പ്രശ്നങ്ങളുള്ള കുട്ടികൾക്കും മെഡിക്കൽ അറ്റൻഷൻ വേണം എന്നാണ് പറയാ. അപ്പോൾ ഇത് തനിയെ ശരിയാവും എന്ന് വിചാരിക്കാതെ ഇത്തരത്തിലുള്ള കുട്ടികളെ കണ്ടെത്തി കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള മെഡിക്കൽ ചികിത്സകളോ അല്ലെങ്കിൽ തെറാപ്പികളോ ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം എന്ന് കൂടെ ഞാൻ ഈ സാഹചര്യത്തിൽ പറയുന്നു.
വ്യക്തമാണ് ഡോക്ടർ. സംശയങ്ങളുമായ ഒരു പ്രേക്ഷക കൂടി ചേരുന്നുണ്ട്. തൃശ്ശൂരിൽ നിന്ന് പ്രഭയാണ്.
ഓക്കെ,
പ്രഭ, ഡോക്ടറോട് ചോദിച്ചോളൂ.
Hello madam.
Hello, പറയൂ.
ആ, എൻ്റെ മോന് ഇപ്പൊ 10 വയസ്സായി. അവന് നമ്മൾ ആൾറെഡി തെറാപ്പി ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും ഒരു സംശയത്തിന് ചോദിക്കുകയാണ്. അവന് ഈ മലയാളം വാക്കുകൾ സ്പ്ലിറ്റ് ആയിട്ടാണ് പറയണത്.
ആ,
അവന് മനസ്സിലുള്ളത് കൃത്യമായിട്ട് വാക്കുകൾ ഉപയോഗിച്ച് കിട്ടണില്ല. പിന്നെ ഈസി ആയിട്ടുള്ള മലയാളം വേർഡ്സ് പോലും അവന് വന്ന് മനസ്സിലാക്കണില്ല. അതിന്റെ അർത്ഥം എന്താണ് വായിക്കണ്ടാവും, ചിലപ്പോൾ വായിക്കും, പക്ഷെ അതിന്റെ അർത്ഥം എന്താന്ന് ചോദിച്ചാൽ അവന് അറിയണില്ല. അത് നമ്മൾ എങ്ങനെയാ അത് ഞങ്ങള്
മോന് തെറാപ്പി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പോ എന്തെല്ലാമാണ് ചെയ്യുന്നത്?
ആ
മോന്റെ എന്തെങ്കിലും ഫിക്സ് പോലുള്ള ബുദ്ധിമുട്ടുകളോ അങ്ങനെ പണ്ട് മുതലേ ഉള്ള വല്ല ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഒന്ന് പറയാമോ?
അല്ല, അവന് ഈ ഒരു 1.5 വയസ്സാവുമ്പോ അവന് ഈ മറ്റേ ചെറുതായിട്ടൊരു ഓട്ടിസത്തിന്റെ ഒരു സിംറ്റംസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റേതായിട്ട് നമ്മൾ സ്പീച്ചും സൈക്കോളജിയും ഇപ്പോ സ്പെഷ്യൽ എഡ്യൂക്കേഷനും ചെയ്യുന്നുണ്ട്.
ഓക്കെ. ആ, സ്കൂളിൽ പോകുന്നുണ്ടോ?
ആ, പക്ഷെ അത് ആ സ്കൂളിൽ പോണുണ്ട്.
ആ,
പിന്നെ ഈ നമ്മൾ റിയാലിറ്റി ഇപ്പൊ നമ്മൾ ഏതാണ് തെറ്റ് ഏതാണ് ശരി എന്നുള്ള, ഇപ്പൊ ആരുടെ എന്ത് പറയണം എന്ത് സംസാരിക്കണം അതുള്ളത് അവന് മനസ്സിലുള്ളത് പെട്ടെന്ന് ഇങ്ങനെ പറയുകയാണ്. ആരാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നത്, അതിൽ അവർക്ക് എന്താണ് നമ്മൾ ഈ പറയണതുകൊണ്ട് എന്താണ് ബുദ്ധിമുട്ടുണ്ടാകുക, അതൊന്നും അവന് അറിയണില്ല. പെട്ടെന്ന് ഇങ്ങനെ എന്താ അവന്റെ മനസ്സിൽ എന്താണ് തോന്നുന്നത്, ആൾക്കാരുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ നമ്മളൊരു ടീച്ചറുടെ അടുത്താണോ അല്ലെങ്കിൽ ആരടുത്താ സംസാരിക്കണെന്നുള്ളത് അവന് കറക്റ്റായിട്ട് മനസ്സിലാക്കി പറയാൻ പറ്റണില്ല.
മനസ്സിലായി.
അതിന്റെ ഒരു ബുദ്ധിമുട്ട് ഉണ്ട്.
അപ്പൊ സ്ഥിരമായി തെറാപ്പിക്ക് പോകുന്നുണ്ടോ?
പിന്നെ വലുതായി വരുന്നവരും കുട്ടികൾ കളിയാക്കുമല്ലോ.
അതെ അതെ അതെ.
ആ, അതിന്റെ ഒരു
സ്ഥിരമായി തെറാപ്പിക്ക് പോകുന്നുണ്ടോ?
ആ, ഇപ്പൊ വീക്ക്ലി വൺസ് ആണ് പോണത്, പോണുണ്ട്.
ഓക്കെ. ഇപ്പോ താങ്കളുടെ ഒരു സംശയത്തിന്റെ ഇത് ചെറിയൊരു കോൺവെർസേഷന്റെ ബേസിസിൽ ഞാൻ പറയാം. സാധാരണയായി ഇപ്പോൾ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ അഥവാ ASD diagnose ചെയ്ത കുട്ടികൾക്ക് മെയിൻ ആയിട്ടുള്ള ഇഷ്യൂ വരുന്നത് കമ്മ്യൂണിക്കേഷനിലാണ്. അതായത് എന്താണ് ഒരാളുടെ സംസാരം കേട്ട് അപ്രോപ്രിയേറ്റ് ആയിട്ട് പറയേണ്ടത് എന്ന് ആ കുട്ടികൾക്ക് അറിയില്ല. പിന്നെ ഈ മുറിഞ്ഞു മുറിഞ്ഞ് പറയാന്നുള്ളത്, അവര് പഠിക്കുന്ന കാര്യങ്ങള് അതേപടി അച്ചടി ഭാഷയിൽ എന്ന പോലെയാണ് അവര് പറയാ. ഇപ്പോ ചോറ് വേണം എന്നുള്ളത് അവര് പുതിയ കാര്യങ്ങൾ പഠിക്കുന്നത് വരെ ആ രീതിയിൽ മാത്രമേ ചോദിക്കുള്ളൂ.
അതെ
അല്ലാണ്ട് എനിക്ക് ചോറ് വേണമെന്നോ എപ്പോഴെങ്കിലും അമ്മ എനിക്ക് ചോറ് തായോ അങ്ങനെയൊന്നും ഒരു വ്യത്യാസങ്ങൾ വരില്ല സാധാരണ കുട്ടികളെ കാണുന്ന പോലെ. അപ്പൊ ഇവർക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും ലാസ്റ്റ് ഡെവലപ്പ് ചെയ്യുന്ന ഒരു കാര്യവും ഈ സ്പീച്ചും ആൻഡ് കമ്മ്യൂണിക്കേഷൻ തന്നെയാണ്.
ഉം.
പിന്നെ കുട്ടിക്ക് ഓൾറെഡി 10 വയസ്സായി.
ഉം.
അപ്പൊ അവന് നല്ല രീതിയിൽ തന്നെ സപ്പോർട്ടീവ് തെറാപ്പീസ് കൊടുക്കണം. ബിഹേവിയർ ആണെങ്കിലും ഇപ്പോ താങ്കൾ പറഞ്ഞ രീതിയിലാണെന്നുണ്ടെങ്കിൽ ബിഹേവിയറൽ ട്രെയിനിങ്ങിന് നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കണം. പിന്നെ അതിന്റെ കൂടെ തന്നെ ഒക്കുപേഷണൽ തെറാപ്പിയും പിന്നെ ലാംഗ്വേജ് തെറാപ്പിയും ഇത്രയും കൊടുക്കും വേണം. അപ്പോൾ സാധാ സ്കൂളിലാണ് മോൻ പഠിക്കണമെന്നുണ്ടെങ്കിൽ BRCയുടെ ഹെൽപ്പ് കൂടെ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ ഇതെല്ലാം എവിടെ സൗകര്യമുള്ള സ്ഥലത്ത് ഏതെങ്കിലും നല്ലൊരു സെന്ററിൽ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കുക തന്നെ വേണം. പിന്നെ ഹോം ബേസ്ഡ് തെറാപ്പിയും ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഹോം ട്രെയിനിങ് അത് കുഞ്ഞും പഠിക്കണം, കുഞ്ഞിന്റെ അമ്മയും പഠിക്കണം, എങ്ങനെ ഇവനെ വീട്ടിൽ കൈകാര്യം ചെയ്യാം എന്നുള്ളത്. കാരണം ഇപ്പോ പ്രഭ പറഞ്ഞ പോലെ വീക്കിലി വൺസേ തെറാപ്പി ഉള്ളൂ. അപ്പൊ ബാക്കിയുള്ള 24 മണിക്കൂറും മോൻ പ്രഭയുടെ അടുത്താണ്. അപ്പൊ പ്രഭയാണ് പ്രൈമറി തെറാപ്പിസ്റ്റ് ഈ കുഞ്ഞിന്റെ. അപ്പൊ പ്രഭയാണ് പഠിക്കേണ്ടത് എങ്ങനെയാണ് മോനെ കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ള കാര്യം അത് തെറാപ്പിസ്റ്റിനോട് ചോദിച്ച് മനസ്സിലാക്കി പഠിക്കണം. അപ്പൊ മോന് കുറച്ചധികം കാലം തെറാപ്പികൾ വേണ്ടി വരും.
ഉം. മാം, പിന്നെ എന്ത് നമ്മൾ ഈ ഗവൺമെന്റ് സ്കൂൾസിലൊക്കെ BRCയുടെ ഹെൽപ്പ് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോ മോനെ ഫിഫ്തിൽ ഗവൺമെന്റ് സ്കൂളിലേക്ക് മാറ്റി. പക്ഷെ അവിടെ നമ്മളത് ചോദിച്ചപ്പോ അവരെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്കതിന്റെ സർട്ടിഫിക്കറ്റ് വേണം, എന്നാലേ BRCയുടെ സപ്പോർട്ട് കിട്ടുള്ളൂ പറഞ്ഞു.
ഓക്കെ,
പക്ഷെ അവന് സർട്ടിഫിക്കറ്റ് എടുക്കാനുള്ള അത്ര പ്രശ്നം ഇല്ലാന്ന് അവിടെയും പറഞ്ഞു.
സർട്ടിഫിക്കറ്റ് എടുത്തില്ലേ?
മറ്റേ വേറെ നമ്മൾ താഴ്ത്തി കാണിക്കുന്ന അവിടെ
അപ്പൊ മോനെ ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് അസസ്മെന്റ് ചെയ്യേണ്ടി വരും. അല്ലാതെ നമുക്ക് ആ സിവിയറിറ്റി എത്രയുണ്ടെന്നുള്ളത് നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റില്ല. മോനെ കണ്ട് ഒരു റീഅസസ്മെന്റ് എടുത്ത് അവന്റെ IQവും കൂടെ, IQ അല്ലെങ്കിൽ ഏതാണോ
IQ test ചെയ്തു, നോർമൽ ആണെന്നാണ് വന്നത്.
അപ്പൊ നോക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ ആകുമ്പോ സർട്ടിഫിക്കറ്റ് കിട്ടില്ല. പക്ഷെ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഡിസബിലിറ്റി മോനുണ്ടോ എന്നുള്ളത് കൃത്യമായി നോക്കിയിട്ട് അത് പറയാൻ പറ്റുള്ളൂ.
Okay okay madam.
പ്രേക്ഷകർക്ക് വ്യക്തമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഡോക്ടർ മുന്നേ സൂചിപ്പിച്ച് വെച്ച ഒരു കാര്യമാണ് കുട്ടികളിലെ സ്ക്രീൻ ടൈം. അതായത് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് കുട്ടികളിൽ ഭക്ഷണം കൊടുക്കാനായാലും കുട്ടികളെ ഒരു സ്ഥലത്ത് ഇരുത്താനായാലും പഠന കാര്യങ്ങൾക്കായാലും പലപ്പോഴും കുട്ടികൾ സ്ക്രീൻ ടൈം വളരെ കൂടുതലാണ്. ഈ ഒരു പ്രശ്നം കുട്ടികളുടെ സ്വഭാവ വൈകല്യത്തിൽ എത്രത്തോളം കൂട്ടുന്നുണ്ട്?
ഇത് വളരെയധികം ഇത് ദോഷമായി തന്നെ ബാധിക്കും. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൊറോണ കാലഘട്ടത്തിന് ശേഷം ഇപ്പോ എല്ലാ വീട്ടിലും അംഗങ്ങളുടെ എണ്ണം പോലെയാണ് ഫോണുകളുടെ എണ്ണം. ഇപ്പൊ ഈവൻ 2 വയസ്സുള്ള അല്ലെങ്കിൽ 1 വയസ്സുള്ള കുഞ്ഞിന്റെ അടുത്ത് പോലും ഒരു ഫോണോ അല്ലെങ്കിൽ ഒരു ടാബോ ഉണ്ടാവും. അപ്പോ ഇത് രണ്ട് രീതിയിലാണ് ഇത് കൊടുക്കുന്നത്. ഒന്ന്, പാരന്റ്സ് വർക്കിംഗ് ആയിരിക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ അച്ഛനും അമ്മയും വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. വീട്ടിൽ ചിലപ്പോ ഗ്രാൻഡ് പാരന്റ്സോ അല്ലെങ്കിൽ മുത്തശ്ശിയോ മുത്തശ്ശനോ ഒന്നും ഉണ്ടാവില്ല, നോക്കാനുള്ള ആൾക്കാരും കുറവായിരിക്കും. അപ്പൊ അവർ അവരുടെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനായിട്ട് മക്കളെ കുറച്ചു നേരം ഒന്ന് സെറ്റിലാക്കാനായിരിക്കും. പിന്നെ ഓൾറെഡി ബിഹേവിയർ ഇതുപോലത്തെ സ്വഭാവ വൈകല്യങ്ങളുള്ള കുട്ടികൾ, ഉദാഹരണത്തിന് നല്ല ഹൈപ്പർ ആക്ടിവിറ്റി പ്രകടിപ്പിക്കുന്ന കുട്ടികളെ ഒന്ന് സെറ്റിലാക്കാൻ അല്ലെങ്കിൽ ഒന്ന് അടക്കിയിരുത്താൻ വേണ്ടിയിട്ടും ഈ ഫോണിന്റെ ഉപയോഗം കൂട്ടാം. അപ്പൊ ഈ രണ്ട് തന്നെയാണെങ്കിലും ഈ സ്വഭാവ വൈകല്യങ്ങളുള്ള കുട്ടികൾ ഇതിനോട് വളരെയധികം ആകർഷിച്ച് ഇവര് തനിയെ അഡിക്റ്റഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ സാധാരണയായി ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസിൽ പറയുകയാണെങ്കിൽ കൗമാര പ്രായക്കാര്, അതല്ലെങ്കിൽ ഒരു അഞ്ചാം ക്ലാസ്, നാലാം ക്ലാസ്, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ പോലും ഈ ഗെയിമിംഗ് അഡിക്ഷൻ എന്ന് പറയും, ഇന്റർനെറ്റ് ഗെയിമിംഗ് അഡിക്ഷൻ. അപ്പൊ കളിക്കുന്ന ഗെയിംസ് എല്ലാം അവരുടെ ഏജ് ഗ്രൂപ്പിന് മുകളിലുള്ളതാണ്. ഉദാഹരണം റോബ്ലോക്സ്, മൈൻക്രാഫ്റ്റ്, പിന്നെ എന്താ ഫ്രീ ഫയർ, ഇത്തരത്തിലുള്ള ഗെയിംസ് എല്ലാം കുഞ്ഞുങ്ങളുടെ ക്ഷമ കുറയ്ക്കുകയും, ഇതെല്ലാം സ്ട്രാറ്റജി ഗെയിംസ് ആണ്. ഇതെല്ലാം ഞാൻ ഈ കുഞ്ഞുങ്ങളുടെ അടുത്ത് തന്നെ, ഈ വരുന്ന കുഞ്ഞുങ്ങളുടെ അടുത്ത് നിന്നാണ് ഞാൻ ഇതെല്ലാം പഠിക്കുന്നത്. ഓക്കെ, ഇതെല്ലാം സ്ട്രാറ്റജി ഗെയിംസ് ആണ്. അപ്പൊ ഇതെല്ലാം പഠിക്കുക, ഇതെല്ലാം കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ അവർ ചിന്തിക്കുക, ഒരടി എനിക്ക് കിട്ടിയാൽ തിരിച്ച് അവനെ അടിക്കണം, അതല്ലെങ്കിൽ ഞാൻ അവനെ കൊല്ലണം എന്നുള്ള ഒരു മെന്റാലിറ്റിയാണ് ഇന്നത്തെ കുട്ടികൾക്ക് വരുന്നത്. ഇനി ഈ അറ്റൻഷൻ ഡെഫിസിറ്റ് ഉള്ള, ശ്രദ്ധ കുറവുള്ള കുട്ടികൾ കളിക്കുന്നതാണെന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റുന്ന അത്തരത്തിലുള്ള ഗെയിംസാണ് ഈ അഡ്രിനാലിൻ റഷ് എന്ന് പറയും. അതായത് ടെമ്പിൾ റൺ പോലുള്ള game, Temple Run, Subway Surf, എങ്ങനെ നല്ലോണം ഈ ഓടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ഗെയിംസ് ഒക്കെ അവർ വളരെയധികം അട്രാക്ട് ചെയ്യും. അങ്ങനെയുള്ള ഗെയിംസിന്റെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഡ്രിനാലിൻ റഷ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ഹാപ്പിനെസ് ഹോർമോൺ നമ്മുടെ ബ്രെയിനിൽ റിലീസ് ചെയ്യും. അപ്പൊ അതിന് ഡോപ്പമിൻ സർജ് എന്നാണ് പറയുക. അപ്പോൾ അത് കളിക്കുമ്പോഴുള്ള ഹാപ്പിനെസ് അവർക്ക് വേറെ എന്ത് ചെയ്യുമ്പോഴും കിട്ടില്ല. ഉദാഹരണത്തിന്, മോനെ സ്കൂളിൽ എന്തൊക്കെയാണ് വിശേഷം, നീ ഒന്ന് അമ്മയോട് പറ എന്ന് പറഞ്ഞാൽ അതൊന്നുമില്ല, അത്രേ ഉള്ളൂ, കഴിഞ്ഞു. കാരണം അവർക്ക് അത് കഴിഞ്ഞിട്ട് അവരുടെ സ്ക്രീൻ ടൈം എടുക്കാനുണ്ട്. കാരണം അവർക്ക് അമ്മയോട് സംസാരിക്കുന്നത് സന്തോഷം തോന്നുന്നില്ല, കൂട്ടുകാരോട് പുറത്ത് കളിക്കാൻ പോകാൻ സന്തോഷം തോന്നുന്നില്ല. ഈവൻ വീട്ടിലൊരു സൈക്കിൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഓടിച്ചു നോക്കാനുള്ളൊരു പ്രവണത പോലും ഈ കുട്ടികൾക്ക് ഇല്ലാണ്ടായി പോവാണ്. ഒരു റൂമിൽ ഒതുങ്ങിക്കൂടി, ഈ ഒരു മൊബൈലോ ടാബിന്റെ ഉള്ളിലോ ഒതുങ്ങിക്കൂടി ജീവിതം ഇങ്ങനെ മുന്നോട്ട് നീക്കുന്ന കുട്ടികൾ ധാരാളം പേര് നമ്മുടെ വീടുകളിൽ തന്നെ ഉണ്ടാവും. അപ്പോ ഇത്തരം സ്ക്രീൻ അഡിക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം, സ്ക്രീൻ അഡിക്ഷൻ അല്ലെങ്കിൽ ഗെയിമിംഗ് ഡിസോർഡർ ഒരുപാട് കുട്ടികളിലുണ്ട്. അത് മാത്രമല്ല, ഇത്തരം സ്വഭാവ വൈകല്യങ്ങളുള്ള കുട്ടികളെ അതിന് ഏറ്റവും വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള രീതിയിലുള്ള സ്വഭാവ വൈകല്യങ്ങളാക്കി മാറ്റാനും ഇതിന് സാധിക്കും. ഇപ്പോൾ റീസെന്റ് ആയിട്ട് തന്നെ പത്രവാർത്തകളിൽ നമ്മൾ ഒരുപാട് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടു അല്ലെ? ഫോൺ നിർത്താൻ പറഞ്ഞതിന് അമ്മയെ കൊല്ലുക, കൂട്ടുകാരൻ കളിയാക്കിയതിന് അവനെ കൊല്ലുക, ഈ പകപോക്കലിന്റെ സ്വഭാവം, ക്ഷമക്കുറവ്, ഇതെല്ലാം എല്ലാത്തിന്റെയും ഒരു പ്രധാന കാരണം ചിലപ്പോൾ ഈ കുട്ടികളിൽ അടിസ്ഥാനപരമായിട്ടൊരു ബിഹേവിയറൽ പ്രശ്നം ഉണ്ടാവാം, സ്വഭാവ വൈകല്യം ഉണ്ടാവാം. പക്ഷെ അതിന് മുകളിൽ ഒരു സ്ക്രീൻ അഡിക്ഷൻ കൂടെ വന്നപ്പോഴാണ് ഇതൊരു വലിയ പ്രശ്നമായിട്ട് മാറിയത്. അപ്പോൾ എന്താണെങ്കിലും സ്ക്രീൻ അഡിക്ഷന് ഈ സ്വഭാവ വൈകല്യങ്ങൾ മോശമാക്കാനുള്ള വളരെയധികം റിസ്ക് ഉള്ള ഒരു ഫാക്ടർ തന്നെയാണ്.
വ്യക്തമാണ് ഡോക്ടർ. കൊച്ചു കുഞ്ഞുങ്ങളിൽ സ്വഭാവ വൈകല്യങ്ങൾ കണ്ടുപിടിക്കാൻ സാധിക്കുമോ?
തീർച്ചയായും സാധിക്കും. ഇത് ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ പറയാം, ADHD ഇപ്പോൾ ഏറ്റവും കൂടുതൽ കുട്ടികളിൽ കണ്ടുവരുന്ന ഒരു സ്വഭാവ വൈകല്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ attention deficit hyper activity disorder, ശ്രദ്ധക്കുറവ്, ക്ഷമക്കുറവ്, പിന്നെ ശ്രദ്ധയില്ലായ്മ, അടക്കം, തീരെ അടക്കമില്ലാതിരിക്കുക, ക്ലാസ്സിലാണെങ്കിലും തീരെ ടീച്ചർ പറയുമ്പോൾ ഇരിക്കാൻ പറ്റായിക, ക്ലാസ്സിലെ നോട്ട്സ് എഴുതിയെടുക്കാതിരിക്കുക, കുട്ടികളെ ഉപദ്രവിക്കുക, അവരുടെ സാധനങ്ങൾ മാറ്റിവെക്കുക, കൊണ്ടുപോയ സാധനങ്ങൾ തിരിച്ചു കൊണ്ടുവരാതിരിക്കുക. അപ്പൊ ഈ ADHD നമ്മൾ സാധാരണ ഒരു കുട്ടിയെ ലേബൽ ചെയ്യുന്നത് 5 വയസ്സിന് ശേഷമാണ്. എന്നിരുന്നാലും ഇങ്ങനെ ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങൾ ഒരു 2.5-3 വയസ്സാകുമ്പോഴേക്കും ഈ സ്വഭാവം പ്രകടിപ്പിച്ചു തുടങ്ങും. അതായത് അവരൊരു പ്രീ സ്കൂളിൽ ചേരുമ്പോൾ, അംഗനവാടിയിൽ ചേരുമ്പോൾ. അപ്പോൾ ഈ പ്രായത്തിൽ നമുക്ക് കണ്ടുപിടിക്കാനുള്ള ടൂളുകളുണ്ട്. ടൂളുകൾ എന്ന് ഉദ്ദേശിക്കുന്നത് ക്വസ്റ്റിനെയറുകൾ, പാരന്റിന്റെ റേറ്റിംഗുള്ള ക്വസ്റ്റിനെയറും ടീച്ചർമാരോട് സംസാരിച്ച് ഈ കുഞ്ഞുങ്ങളുടെ സ്വഭാവം മനസ്സിലാക്കാനുള്ള പലതരത്തിലുള്ള ടൂളുകളുണ്ട്. അത് വെച്ച് ഈ കുട്ടികളെ ഡയഗ്നോസ് ചെയ്ത് ആ പ്രായത്തിൽ തന്നെ ഈ കുട്ടികൾക്ക് വേണ്ട ചികിത്സാ രീതികൾ കൊടുത്തു കഴിഞ്ഞാൽ 5 വയസ്സാകുമ്പോഴേക്കും പെട്ടെന്ന് നല്ല നല്ല രീതിയിലുള്ള വ്യത്യാസങ്ങൾ ഈ കുട്ടികൾക്ക് കാണും. അടുത്തത് ഓട്ടിസം. ഈ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ സാധാരണ 3 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണ് നമ്മളൊരു ഡയഗ്നോസിസ് എന്നുള്ള രീതിയിൽ പറയാം. പക്ഷേ ഈവൻ 1 വയസ്സ് 1.5 വയസ്സാകുമ്പോൾ തന്നെ ഈ കുഞ്ഞുങ്ങളെ നമുക്കൊരു റിസ്ക് ഉള്ള കുട്ടിയാണെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റുകയും അത്തരത്തിൽ ഈ കുട്ടികളെ നല്ല രീതിയിലുള്ള ക്വാളിറ്റി തെറാപ്പികളിലൂടെ വളരെയധികം ഇവരുടെ കമ്മ്യൂണിക്കേഷനും ഇവരുടെ ബിഹേവിയർ എല്ലാം നല്ല രീതിയിൽ ചേഞ്ച് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. അപ്പോ ഇത്തരം എല്ലാ സ്വഭാവ വൈകല്യങ്ങളും നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങളുണ്ട്. അതെല്ലാവരും പ്രയോജനപ്പെടുത്തുകയും വേണം.
വ്യക്തമാണ് ഡോക്ടർ. കുട്ടികളിലെ സ്വഭാവ വൈകല്യങ്ങൾ അവർ വളരുമ്പോൾ എങ്ങനെ അവരുടെ ജീവിതത്തെ ബാധിക്കാം?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉദാഹരണത്തിന് ADHD പോലത്തുള്ള അസുഖങ്ങൾ, അപ്പോ ഇത്തരം അവസ്ഥകൾ മിക്കവാറും ഇതെല്ലാം ലൈഫ് ലോങ് ആയിരിക്കും, ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്ന പ്രശ്നങ്ങളായിട്ടാണ് നമ്മളിത് കാണാറുള്ളത്. അപ്പോൾ ഈ ഹൈപ്പർ ആക്ടിവിറ്റി പോലുള്ള രോഗങ്ങള്, അവസ്ഥകൾ, രോഗങ്ങളല്ല അവസ്ഥകള് ചെറുപ്പം തൊട്ടേ കാണപ്പെടുകയും കുറച്ച് ഈ അഡോളസെന്റ് കൗമാരപ്രായം എത്തുമ്പോൾ അതിന്റെ കുറച്ചൊരു സിവിയർ ആയിട്ടുള്ള വളരെയധികം കൂടി നിൽക്കുന്ന ഒരു അവസ്ഥയിലെത്തുകയും ഈ ADHD ഉള്ള ഒരു കുഞ്ഞ് ഒരു മുതിർന്ന പൗരനായിട്ട് മാറുമ്പോൾ കുറെ ഫ്രണ്ട്ഷിപ്പുകൾ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ, കാരണം ഇവർക്ക് ഒരു സ്ഥലത്ത് അടങ്ങി നിൽക്കാനോ ഒരു ജോലിയിൽ ഉറച്ചു നിൽക്കാനോ പറ്റില്ല. മാത്രമല്ല ഇവർ കൂടുതലും അഡിക്ഷനിലേക്ക് പോകാൻ സാധ്യത, ലഹരി ആവാം, ആൽക്കഹോൾ ആവാം, എന്ത് തന്നെയാണ് അഡിക്ഷനിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അപ്പോ ഇത്തരം സ്വഭാവ വൈകല്യങ്ങൾ ഏറ്റവും മിക്കവാറും അഡൾട്ട് ഫുഡിലേക്ക്, അതായത് മുതിർന്ന പൗരന്മാരായാലും ഇത് മാറില്ല. ചില ആൾക്കാർക്ക് ജീവിതകാലം മുഴുവൻ ഉണ്ടാവും. അത് എത്രത്തോളം നമ്മൾ ചെറുപ്പം മുതലേ ഇതെല്ലാം മാനേജ് ചെയ്യുന്നു എന്നനുസരിച്ചിരിക്കും മുതിർന്ന പൗരന്മാരാകുമ്പോൾ അതിനെത്രത്തോളം വ്യത്യാസം വരുന്ന മനസ്സിലാക്കുക. ഈ ADHD ഉള്ള കുട്ടികൾ, ചില കുട്ടികളെങ്കിലും വലുതാവുന്നതിനനുസരിച്ചിട്ട് ഇത് വേറൊരു അവസ്ഥയിലേക്ക് പോകും. അതിനെയാണ് ODD എന്ന് പറയുക. ODD എന്ന് പറഞ്ഞാൽ ഒപ്പോസിഷണൽ ഡിഫിയന്റ് ബിഹേവിയർ എന്നാണ് പറയുക. ഈ ഒപ്പോസിഷണൽ ഡിഫിയന്റ് ബിഹേവിയർ എന്ന് പറയുന്നത് ആര് പറഞ്ഞാലും കേൾക്കാത്തൊരവസ്ഥ, പറഞ്ഞാൽ കേൾക്കില്ല, തർക്കിക്കും. അപ്പൊ ടീച്ചർമാരോടാണെങ്കിലും മുതിർന്നവരോടാണെങ്കിലും ഒരു സന്ദർഭത്തിന് അനുയോജ്യമല്ലാത്ത രീതിയിൽ അവര് മറ്റുള്ളവരോട് തർക്കിക്കുന്നു, ചെറിയ രീതിയിലുള്ള മോഷണങ്ങൾ തുടങ്ങുന്നു, പിന്നെ കുട്ടികളെ മറ്റുള്ള കുട്ടികളെ വളരെ വലിയ രീതിയിൽ ഉപദ്രവിക്കാൻ തുടങ്ങും, ഈ പക പോക്കൽ എന്നുള്ളൊരു മാനസിക നിലയിലേക്ക് എത്തുന്നു. അപ്പോ ഇത്തരത്തില് ഈ കുട്ടികള് ഈ പക ഇങ്ങനത്തെയുള്ള സ്വഭാവ പ്രശ്നങ്ങള് മുതിർന്നവരായാലും ഇതെല്ലാം മനസ്സിൽ കൊണ്ട് നടന്ന് ഭാവിയിൽ അവരുടെ റിലേഷൻഷിപ്പുകളിലാണ്, ഇപ്പൊ വൈവാഹിക ജീവിതത്തിലാണെങ്കിലും ഈ പ്രശ്നങ്ങളെല്ലാം അവര് ക്യാരി ഓവർ ചെയ്യും. അപ്പോ അവർക്ക് റിലേഷൻഷിപ്പ് മാനേജ് ചെയ്യാൻ പ്രശ്നം ഉണ്ടാവും, അവർക്കൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവില്ല, എപ്പോഴും ഒറ്റയ്ക്കായിരിക്കും, ആൾക്കാരോട് എങ്ങനെ പെരുമാറണം എന്നറിയില്ല. അങ്ങനെ ആകുമ്പോൾ അവരുടെ സോഷ്യൽ ഗ്യാതറിങ്ങും ഒരു സോഷ്യൽ റിലേഷൻഷിപ്പും എല്ലാം ഇവർക്ക് പ്രശ്നമായിരിക്കും. ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറുള്ള കുട്ടികൾക്കും അതുപോലെ തന്നെ. അപ്പോ പല ബുദ്ധിമുട്ടുകളും തനിയെ മാറുന്നതല്ല, ഇത് മുതിർന്നാലും ഇതെല്ലാം കണ്ടിന്യൂ, അതായത് ഇത് മുതിർന്നാലും ഇതെല്ലാം ക്യാരി ഓവർ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും ഞാൻ പറയുകയാണ്, ഇതെല്ലാം ചെറുപ്പകാലം തന്നെ എത്രയും നേരത്തെ കണ്ടുപിടിച്ച് അതിൻ്റെതായിട്ടുള്ള ചികിത്സകൾ കൊടുക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്.
വ്യക്തമാണ് ഡോക്ടർ. നമ്മുടെ കൂടെ ഒരു പ്രേക്ഷക കൂടി ചേരുന്നുണ്ട്. കൊല്ലത്ത് നിന്ന് ഡോളിയാണ്. ഡോളി, ഡോക്ടറോട് ചോദിച്ചോളൂ.
പറയൂ ഡോളി.
Hello, good afternoon doctor.
പറഞ്ഞോളൂ. Good afternoon. Good afternoon. പറഞ്ഞു.
എനിക്ക് എൻ്റെ മോൻ്റെ കാര്യം ഡിസ്കസ് ചെയ്യാനായിരുന്നു.
ആ, പറഞ്ഞു.
ആളിപ്പം പ്ലസ് വണ്ണിലാണ്.
ആ
സംഭവം ട്യൂഷൻ പോയാലും സ്കൂളിൽ നിന്നും ഒരേ കംപ്ലൈൻ്റാണ് എനിക്ക് കിട്ടുന്നത്.
ആ
പഠിക്കും, പക്ഷെ ഒരു ടോപ്പിക് ആവട്ടെ അത് മനസ്സിലാക്കി പഠിക്കുന്നില്ല. അതിന്റെ കാരണം എന്താണെന്നൊന്ന് പറയാവോ?
ഉം.
അത് ഡിസ്ട്രാക്ട് മൈൻഡ് ആണോ എന്താണെന്ന്?
ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചോട്ടെ. അപ്പൊ മോന് എഴുതാനും വായിക്കാനും അറിയോ?
ആ
സെന്റൻസ് ആണെങ്കിലും ലെറ്റേഴ്സ് ആണെങ്കിലും വായിക്കാൻ അറിയോ?
ആ ആ എല്ലാം അറിയാം, വായിക്കാനൊക്കെ അറിയാം.
സെന്റൻസ് റീഡിംഗ് ഉണ്ടോ ഫ്ലുവന്റ് ആയിട്ട്?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പോ ഈ എക്സാമിനൊക്കെ പരീക്ഷയ്ക്ക് മോൻ എഴുതുന്നത് എങ്ങനെയാ?
ആ
മുഴുവൻ കംപ്ലീറ്റ് ചെയ്യോ അതോ ക്വസ്റ്റ്യൻസ് സ്കിപ്പ് ചെയ്യോ? എങ്ങനെയാണ് പരീക്ഷകളൊക്കെ എഴുതുന്നത്?
ആ ഈ കുറെ ഈ പറയുന്ന കണക്ക് ബൈ ഹാർട്ടിങ് നേച്ചറാണ്. ഈ സംഭവം ഒന്നും ടോപ്പിക് ഒന്നും കാണാതെല്ലാം അങ്ങ് പഠിക്കും, അത് മനസ്സിലാക്കുന്നില്ല.
Okay
ഈ സംഭവം എന്താണെന്ന് പോലും അത് മനസ്സിലാക്കാതെ കാണാതെ പഠിച്ചിട്ടാ മാർക്ക് കൊണ്ടുവരുന്നത്. So as I am a teacher, so I am not happy with that.
okay okay,
എന്ത് ചോദിച്ചാലും അവൻ ആ ഒരു ആൻസർ ഇപ്പം മനസ്സിലാക്കി തരാനാവട്ടെ ഒന്നും അവൻ അറിഞ്ഞൂടാ. അത് ഒരു കണ്ടന്റ് എങ്ങനെ അത് എക്സ്പ്ലെയിൻ ചെയ്യണം അതൊന്നും അയാൾക്ക് അറിയത്തില്ല.
മനസ്സിലായി.
Simply he will be by hearting everything.
Okay okay. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ആ മോന് what is solar system എന്നുള്ള question explain 3 sentences about solar system എന്ന് ചോദിച്ചാൽ മോൻ എഴുതാൻ അറിയോ?
ആ ആ ആ അത് എഴുതും, എഴുതുകയൊക്കെ ചെയ്യും.
എഴുതും, എഴുതും.
ആ ആ
അല്ല, ഞാൻ ഈ ക്വസ്റ്റ്യൻ മാറ്റിയാൽ തന്നെ, ക്വസ്റ്റ്യന്റെ പാറ്റേൺ മാറ്റിയാൽ മോൻ എഴുതുമോ?
ആ അതാ ഡോക്ടർ ഞാൻ പറയുന്നത്, അവന് ഇങ്ങനെ എഴുതും, പക്ഷെ നമ്മളിപ്പോ ആ സംഭവം എങ്ങനെ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞാൽ അവൻ അത് കറക്റ്റ് ആയിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയത്തില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോ ഇത് ഡോളി ടീച്ചറാണ് അല്ലേ?
ഉം. ആ, അതെ അതെ.
ഹലോ.
ആ അതെ മാം, ടീച്ചറാണ്.
ആ ഓക്കെ, ആ ഓക്കെ. അപ്പൊ ഇതിലെനിക്ക് കേട്ടപ്പോ തോന്നുന്ന ഒരു കാര്യം, മോനെ എന്താണെങ്കിലും ഒരു ലേണിംഗ് അസസ്മെന്റ് വേണ്ടി, ഇത് രണ്ട് രീതിയിലാവാം.
ഉം.
അപ്പൊ ഒന്ന്, ഇപ്പൊ മോന് ചെറുപ്പത്തിൽ ഇതുപോലെ ശ്രദ്ധക്കുറവോ അങ്ങനെ എന്തെങ്കിലും സ്വഭാവപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ മോൻ ചിലപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല.
ആ
അപ്പൊ അതിനനുസരിച്ച് ഈ ലേണിംഗ് ഇഷ്യൂസ് ഉണ്ടാവാം.
ആ
രണ്ടാമത്തെ കാര്യം ലേണിംഗ് ഡിസബിലിറ്റി ആണ്.
ആ ആ
ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറഞ്ഞാൽ പഠന വൈകല്യം.
ആ ആ
ഈ പഠന വൈകല്യം എന്നുള്ളത് ഒരു ബ്രോഡ് ആയിട്ടുള്ള വാക്കാണ്.
ആ ആ
അപ്പൊ അതിന്റെ അണ്ടറിൽ കുറെ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ചില കുഞ്ഞുങ്ങൾക്ക് വായിക്കാൻ അറിയാം, എഴുതാനായിരിക്കും ബുദ്ധിമുട്ട്.
ഉം ഉം ഉം.
ചിലവർക്കത് വായിക്കാനായിരിക്കും ബുദ്ധിമുട്ട്.
ആ ആ ആ
ചിലവർക്ക് കോൺസെപ്റ്റ് ലേണിങ്ങിന് ബുദ്ധിമുട്ടുണ്ടാകും.
ഓക്കെ.
കോൺസെപ്റ്റ് ലേണിംഗ് എന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞ പോലെ വായിക്കാനും എഴുതാനും അറിയാം, പക്ഷെ അതിനെക്കുറിച്ചിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞാൽ ചില കുട്ടികൾക്ക് അത് കിട്ടില്ല.
ഉം ഉം. ആ ആ അതെ അതെ.
ചില കുട്ടികൾക്ക് കാൽക്കുലേഷൻസിലായിരിക്കും ബുദ്ധിമുട്ട്. മാത്സ് മാത്രം ചെയ്യാൻ പറ്റില്ല, പക്ഷെ ലാംഗ്വേജും കാര്യങ്ങളെല്ലാം എളുപ്പം അറ്റൻഡ് ചെയ്യുകയും ചെയ്യും.
ആ ആ ഉം
അപ്പോൾ ഇതിലത്തെ ഏതിലാണ് മോൻ ഉൾപ്പെടുക എന്നുള്ളത് ഒരു ഡീറ്റെയിൽഡ് ലേണിംഗ് ഡിസബിലിറ്റി അസസ്മെന്റും IQ അസസ്മെന്റും കൂടെ ചെയ്താലേ നമുക്ക് മനസ്സിലാവുള്ളൂ.
ഉം ഉം ഉം.
അപ്പൊ അതിനനുസരിച്ചിട്ട് അവന് ചിലപ്പോ ഒരു സ്പെഷ്യൽ ട്രെയിനിങ് വേണ്ടി വന്നേക്കാം.
ആ ഹാ ഹാ ആ
അപ്പൊ ആ ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ കുറെ കാര്യങ്ങൾ അവന്റെ ഈ കോൺസെപ്റ്റ് ലേണിംഗ് കാര്യങ്ങളെല്ലാം നല്ല ബെറ്റർ ആവും.
ആ ഹാ ഹാ ആ ഓക്കെ ഓക്കെ. ആ ഹാ ആ അന്നേരം മാഡം ഞാൻ എന്താ ചെയ്യേണ്ടത് ഡോക്ടർ അന്നേരം?
ഹലോ, ആ കേൾക്കുന്നില്ലേ?
ആ ഡോക്ടർ, ആ അന്നേരം ഞാൻ എന്താ ചെയ്യേണ്ടത്?
ആ
What I must do for him then?
അപ്പോ അപ്പോ ഒരു മോനെ ആദ്യം ഒരു ഡെവലപ്മെന്റൽ പീഡിയാട്രീഷ്യനെ കാണിക്കുക. അതിനുശേഷം ഒരു സൈക്കോളജിക്കൽ ഇവാലുവേഷൻ, ഒരു സൈക്കോളജിസ്റ്റിനെ കാണിച്ച് ആ സൈക്കോളജിസ്റ്റ് ആണ് ആ മോന്റെ IQ അസസ്മെന്റും ലേണിംഗ് ഡിസബിലിറ്റിയുടെ അസസ്മെന്റും ചെയ്യുക. കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലല്ലോ മോന്?
ഏ ബാക്കിയൊക്കെ കാര്യത്തിനെല്ലാം ആക്ടിവിറ്റീസിനെല്ലാം ഓക്കെയാണ്.
ഓക്കെയാണ്. അപ്പോ ആദ്യം ഇത് ചെയ്താൽ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടും എവിടെയാണ് ബുദ്ധിമുട്ടുള്ളത് എന്നുള്ളത്.
ആ ആ ആ ആ
അപ്പോ ഒരു ഡെവലപ്മെന്റൽ പീഡിയാട്രീഷ്യൻ അസസ്മെന്റും സൈക്കോളജിക്കൽ അസസ്മെന്റും ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ കാണിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ആ ആ ആ അതാ മാം, വേറൊരു കാര്യം, ഇവന് ഇപ്പൊ കൊച്ചിലെ അങ്ങനെ വലിയ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല.
അപ്പൊ അത് ചെയ്തോളൂ.
പക്ഷെ ഒരു കാര്യം, ഒരു വീഴ്ച വന്നാ അവൻ അത് നമ്മൾ ഡോക്ടറിന്റെ അടുത്ത് കൊണ്ടുപോകുന്നവരെ, വലിയ കുഴപ്പമൊന്നും ഇല്ലെങ്കിലും അവിടെ പോണം.
ആ.
അവനങ്ങ് വാശിയാ. അവിടെ കൊണ്ടുപോയാൽ മാത്രമേ അവൻ ഓക്കെ ആവൂ.
ഉം, ഉം,
അങ്ങനെയൊക്കെ കുറേ വാശികളുണ്ട്.
ഉം.
അതിപ്പോ 11th standard ആയില്ലേ? അന്നേരം ആ കൊച്ച് ആ പറയുമ്പോ പ്ലേ വേ മെത്തേഡ്, പിന്നെ ഈ എന്താ പറയാ, ഒരു ചൈൽഡിഷ് നേച്ചർ പോയിട്ടില്ല ഇതുവരെ.
മനസ്സിലായി. അവൻ മറ്റുള്ള കുട്ടികളോട് ഇടപഴകുന്നതൊക്കെ എങ്ങനെയാണ്? ഫ്രണ്ട്സ് ഉണ്ടോ?
ആ.
ടീച്ചറോടൊക്കെ എങ്ങനെയാണ് ഇടപഴകുക?
അല്ല, വെളിയിലൊക്കെ നല്ല അഭിപ്രായമാണ്. ഭയങ്കര ടീച്ചേഴ്സൊക്കെ നല്ല അഭിപ്രായമാണ് പറയുന്നത്.
ഉം, ഉം, ഉം. ഉം. വേറെ എന്തിനെങ്കിലും ഇതുപോലെ ഓവർ ആങ്ഷ്യസ് ആവോ?
ഉം. ആ, ഉണ്ട്. മൊബൈൽ ഇപ്പൊ if he want something to buy like mobile, അങ്ങനെ അതെല്ലാം അന്നന്ന് നമ്മൾ മേടിച്ച് കൊടുത്തിരിക്കണം. ഇപ്പൊ എന്നെ സാധിച്ചില്ലെങ്കിൽ അവൻ അച്ഛനെ എങ്ങനെയെങ്കിലും പറയുമ്പം ബ്രെയിൻ വാഷ് ചെയ്തിട്ട് അത് മേടിക്കും.
മനസ്സിലായി.
അങ്ങനെയൊക്കെയാണ് അവരുടെ സ്വഭാവം.
കുറച്ചൊരു ആങ്സൈറ്റി ഇഷ്യൂസ് പോലെയാണ് കാണുന്നത്.
ആ ആ.
അപ്പോ അതുകൂടെ ഒന്ന് സൈക്കോളജിസ്റ്റിന്റെ അടുത്തൊന്ന് അഡ്രസ് ചെയ്ത് കഴിഞ്ഞാലേ അവനൊന്ന് കുറച്ചൊരു കൗൺസിലിംഗ് സെഷൻസ് കൂടെ മോന് വേണ്ടി വരും.
ഉം ഉം.
ഒറ്റ മോനാണോ?
ആ, മോനും മോളും ഉണ്ട്.
മോളുണ്ട് അല്ലെ? ആ, ശരി.
ആ
ഇപ്പൊ കൊറേയൊക്കെ ഈ ചെറുപ്പം മുതലേ ഇങ്ങനെ കാര്യം സാധിച്ചെടുക്കുന്ന കുട്ടികളിൽ ഇങ്ങനെ ഇത്തരം സ്വഭാവ പ്രശ്നങ്ങൾ കാണാറുണ്ട്. അപ്പൊ എല്ലാം കാര്യങ്ങളും കിട്ടുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അപ്പൊ എന്തായാലും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് പറയുമ്പോ ഈ ഒരു ആങ്സൈറ്റി ഇഷ്യൂസ് കൂടെ ഒന്ന് പറയുക.
ആ ആ ആ.
അപ്പൊ അവന് കുറച്ച് സെഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബെറ്റർ ആവും, നോക്കാം എന്തായാലും.
Okay, thank you ma'am, thank you.
Okay,
പ്രേക്ഷകർക്ക് വ്യക്തമായി എന്ന് പ്രതീക്ഷിക്കുന്നു. കുട്ടികളിലെ സ്വഭാവ വൈകല്യങ്ങളെക്കുറിച്ചും പരിഹാര മാർഗങ്ങളെക്കുറിച്ചുമാണ് ഹലോ ഡോക്ടർ ഇന്ന് സംസാരിച്ചത്. നമുക്കൊപ്പം ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ Thrissur National Institute of Physical Medicine and റീഹാബിലിറ്റേഷനിലെ doctor S കീർത്തിയാണ് ചേർന്നത്. ഡോക്ടർ നന്ദി.
Thank you.
Hello ഡോക്ടറിന്റെ ഇന്നത്തെ സമയം ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.